നമ്മുടെ നാട്ടിലെ കുട്ടികളുടെയൊക്കെ ഒരു പ്രധാന പ്രശ്നമാണ് കളിക്കാൻ ground ഇല്ല എന്നുള്ളത്. എന്നാൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡായ പാതിരിക്കോട്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ബാസ്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് പാതിരിക്കോടിന്റെ കീഴിൽ അണിനിരന്നുകൊണ്ടാണ് വർഷങ്ങളായുള്ള ഇവരുടെ ഈ ഒരു സ്വപ്നം 6 മാസം കൊണ്ട് അവർ പൂർത്തീകരിച്ചത്. അതെ, ഈ ഒരു സ്വപ്ന മൈതാനത്തിന് തിരിതെളിയാൻ ഇനി വെറും 2 ദിവസം മാത്രം. ഈ വരുന്ന 8-ാം തീയതി ബുധനാഴ്ച 4 മണിക്കാണ് നമ്മുടെ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം വരുന്നത്. ഉദ്ഘാടകനായി എത്തുന്നതോ ഓരോ മലയാളി മനസ്സുകളിലും ഇടം നേടിയ നമ്മുടെ സ്വന്തം boche ബോബി ചെമ്മണ്ണൂരും. അപ്പോ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ബാസ്ക് പാതിരിക്കോടിന്റെ ഈ ഒരു കളി മൈതാനം കളറാക്കാൻ ഈ വരുന്ന 8-ാം തീയതി ബുധനാഴ്ച കൃത്യം 4 മണിക്ക്. ബാസ്ക്.